കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പുല്ലൂറ്റ് യൂണിറ്റ് കൺവെൻഷൻ നടന്നു. കേരള സ്റ്റേറ്റ് സർവ്വീസ് പെൻഷനേഴ്സ് യൂണിയൻ പുല്ലൂറ്റ് unit convention block secretary N A M Ashraf ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് സി വി ഉണ്ണികൃഷ്ണൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ പി സി പീതാംബരൻ സംഘടനാ റിപ്പോർട്ട് നടത്തി. പുതിയ അംഗങ്ങളെ ബ്ലോക്ക് പ്രസിഡന്റ് സുരേന്ദ്രൻ മാസ്റ്റർ സ്വീകരിച്ചു.
നമുക്ക് കിട്ടുന്ന സംഖ്യയിൽ അല്പം കൂടി കൂടുതൽ കിട്ടുമ്പോൾ നമുക്ക് ഈ വില വർധനവിനെ തരണം ചെയ്തു പോകാൻ നമുക്ക് സാധിക്കും. എല്ലാത്തോടത്തോളം കാലം നമുക്ക് കിട്ടിയതിന് വീണ്ടും വീണ്ടും ഈ കൂടുതൽ കൂടുതൽ കാശ് കൊടുത്ത് നമ്മുടെ വസ്തുക്കൾ മേടിക്കേണ്ട വന്നു കഴിഞ്ഞാൽ അവരുടെ ബുദ്ധിമുട്ട് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ട് തന്നെ നമ്മുടെ ആവശ്യങ്ങൾ, ഒരുപാട് ആവശ്യങ്ങൾ നമ്മൾ നിലനിൽക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞ് നമുക്ക് എഴുപത് വയസ്സ് പ്രായമാകുന്നവർക്ക് അധിക പെൻഷൻ വേണമെന്ന് നമ്മളാണ് ആവശ്യപ്പെട്ടത്. കെ എസ് എസ് പി ആണ് ആദ്യമായിട്ട് ആവശ്യപ്പെട്ടത്. പക്ഷെ എന്തുണ്ടായി? ആ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ എം എൽ എമാർക്കും എം പിമാർക്കും മന്ത്രിമാർക്കും ഒക്കെ അത് കിട്ടി. നമ്മൾ പിന്നെയും കാത്തിരിക്കേണ്ടി വന്നു പത്ത് വർഷം. എൺപത് വയസ്സായപ്പോഴാണ് നമുക്ക് ഒരു ആയിരം റുപ്യ അനുവദിച്ച് കിട്ടിയത്. ആ പെൻഷൻ വാങ്ങാത്തവർ ആരെങ്കിലും വേണ്ടി ശ്രദ്ധിക്കണം. എൺപത് വയസ്സ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഉടനെ നമ്മൾ എഴുതി കൊടുക്കണം. എൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് ഇന്നാണ്, എനിക്ക് എൺപത് വയസ്സ് കഴിഞ്ഞിരിക്കുന്നു, എനിക്ക് ആനുകൂല്യത്തിന് അർഹതയുണ്ട്, അത് അനുവദിച്ച് തരണം എന്നും പറഞ്ഞ് ട്രഷറി ഓഫീസർക്ക് എഴുതി കൊടുക്കണം. അല്ല ട്രഷറിയിൽ നിന്ന് അനുവദിച്ച് തരുമെന്ന് പറഞ്ഞ് കാത്തിരിക്കേണ്ട. ഒരു ടീച്ചർ എൺപത്തഞ്ച് വയസ്സായിട്ടും മേടിച്ചിട്ടില്ല എന്നാണ് എന്നോട് പറഞ്ഞത്. ഞാനിത് അറിഞ്ഞില്ല, ഞാനിത് മേടിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
താലൂക്ക് സഹകരണ സർക്കിൾ യൂണിയൻ അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ട ബീനജ ടീച്ചർ ആദരിച്ചു. K K Appukuttan master, N A Kunjumoideen, K R Gopinathan, K K Mayuranathan, N A Khadeejabi എന്നിവർ സംസാരിച്ചു. പുതിയ അംഗങ്ങൾ മറുപടി പ്രസംഗം നടത്തി. പെൻഷൻ പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, ഡി ആർ കുടിശ്ശിക അനുവദിക്കുക, പരിഷ്കരണ കുടിശ്ശിക അനുവദിക്കുക എന്നിവയും കൺവെൻഷൻ ആവശ്യപ്പെട്ടു.